ഹലോ, കഴിഞ്ഞ ഹജ്ജ് പെരുന്നാളിന് മുങ്ങിയ ഞാനില്ലേ, ഇന്നാണ് കേട്ടോ പൊങ്ങിയിട്ടുള്ളത്. അപ്പം കെട്ടും പ്രമാണവും എല്ലാം പൊക്കിയിട്ട് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എവിടെയാണ് മുങ്ങിയത്, അല്ലെങ്കിൽ എൻ്റെ അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്താണ്, അതൊക്കെ പിന്നീട് ഞാൻ പറയാം. പക്ഷേ ഇന്നിപ്പോൾ പെരുന്നാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ വ്ളോഗ് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ നേരെ അനിയത്തിൻ്റെ ഉമ്മേൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. വന്നപാട് പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. അനിയത്തി നല്ല ഗോതമ്പ് പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേനു, അതെല്ലാം എടുത്തിട്ട് കുടിക്കുന്നുണ്ട്. ഉമ്മയാണ് കേട്ടോ കൊണ്ടു തന്നിന്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ട് വരാത്തത് കൊണ്ട് തന്നെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് നല്ല അപ്പവും ചട്നിയും ഉണ്ടേനു. പിന്നെ അതും ഒന്ന് കഴിച്ചു. പിന്നെ നമുക്ക് അതിനുശേഷം സുലൈമാനി കുടിക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ നല്ല കടുപ്പത്തിലൊരു സുലൈമാനിയും കൂടി കുടിച്ചിട്ട് അന്നത്തെ ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നല്ല വൃത്തിക്കൊന്ന് ഉറങ്ങി കേട്ടോ. അതിനുശേഷം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഇതാ ഇവിടെ റെഡി ആകുകയാണ്. ഇനി നമ്മൾ പുറത്ത് പോയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം കഴിക്കുന്നത്. പെരുന്നാളല്ലേ, അപ്പം നമ്മൾ ഒരുപാട് ടൈം കിച്ചണിലൊന്നും നിൽക്കാണ്ട് എല്ലാവരും സംസാരിച്ചിരിക്കലും ഉറക്കവും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ലീവ് കിട്ടുമ്പോഴല്ലേ എല്ലാവരും ചെയ്യുക. അപ്പം എല്ലാ പെരുന്നാളിലും ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കലെന്ന് പറയുന്നത് ഒരു മസ്റ്റായ ഒരു കാര്യമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൻ്റെ അകത്തും ഇതേ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടി പുറത്തിറങ്ങുന്നതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞാനും പിന്നെ എല്ലാവരും താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനും അസീം ഒരുപോലത്തെ ഡ്രസ്സാണ്, അതാണ് നേരത്തെ പറയാൻ വന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ക്ലിപ്പ് എത്താത്തത് കൊണ്ട് ഞാൻ ഇപ്പം പറയാണ് കേട്ടോ. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നേ വലിയൊരു ടാസ്ക് ഉണ്ടല്ലോ, മെയിൻ ടാസ്ക്. ആ ഒരു ടാസ്ക്കാണ് കേട്ടോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെയും വയറ് വിശന്നിട്ട് അതും ഇതും എന്തൊക്കെയോ വിളിച്ച് പറയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, നമ്മുടെ സിൽവർ സ്പൂൺ അടുത്തുണ്ടെന്ന് പറഞ്ഞു അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ച് നല്ല ഹൈദരാബാദി ബിരിയാണി. ഞാനും ഉമ്മയും ചിക്കൻ കഴിച്ചു, ബാക്കി രണ്ടുപേരും മട്ടനാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മട്ടനോട് എനിക്കെന്തോ എവിടേക്കോ ഒരു വെറുപ്പ് ഇങ്ങനെ ബാക്കി നിൽക്കുന്നതുകൊണ്ട് ഞാനത് തൊട്ട് നോക്കിയിട്ടില്ല. അതിൻ്റെ കൂടെ നല്ല സാലഡും പിന്നെ ഈ ഒരു സംഭവമില്ലേ ബ്രിഞ്ചാളിൻ്റെ ഇങ്ങനെ ഒരു ഗ്രേവിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഹൈദരാബാദി ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും വാങ്ങിക്കും, പക്ഷേ അത് ഞാൻ ട്രൈ ചെയ്യലില്ലായിരുന്നു. ഇപ്രാവശ്യം ട്രൈ ചെയ്തു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും റൈസ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഞാൻ ചുറ്റുമുള്ളതൊന്നും നോക്കില്ല, അവരെങ്ങനെ കഴിക്കുന്നൊന്നും നോക്കലില്ല. നമ്മുടെ സ്പൂണൊക്കെ മാറ്റി വെച്ച് നമ്മൾ കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ട് തട്ടലാണ് കേട്ടോ. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ പിന്നെ ഭക്ഷണം കഴിച്ച് പകുതിയായപ്പോഴാണ് കേട്ടോ, പാർക്കിങ് ഭയങ്കര ഈസി ആയതുകൊണ്ടാണ് അത്രയും കഴിഞ്ഞപ്പോഴാണ് ഫസിലിനെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവനും ഫുഡെല്ലാം കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് അജ്മാനിലോട്ടാണ് കേട്ടോ. അവിടെ എൻ്റെ മാമൻ്റെ മോനുണ്ട്, അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഏകദേശം ഇപ്പം അവിടെ എത്താറായി, ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പട്ടി ഷോ കാണിക്കുന്നതല്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. എത്തിയ സമയത്താണെങ്കിൽ ചൂട് കൊണ്ട് എനിക്ക് മൊബൈലിലോട്ട് നോക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം കൂളിംഗ് ഗ്ലാസ് എന്തിനാ ഇങ്ങനെ തൂക്കിയിട്ട് നടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചാന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പം അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുടിക്കുന്നതെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇലാൻ ഇതാ ഇവിടുന്ന് സ്ട്രോബെറി ഷേക്ക് കിടന്നും ഇരുന്നും എന്തൊക്കെയോ ചെയ്തിട്ടാണ് കേട്ടോ അത് അവന് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിനിഷ് ചെയ്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്, എന്നാലും കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഒരു ചൂടുള്ള സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് കുറച്ച് ലിക്വിഡായിട്ടുള്ള ആ ഒരു ഇതൊക്കെ വാങ്ങിക്കുമ്പോഴേ ഒരു സന്തോഷമൊക്കെ തോന്നുള്ളൂ. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതെല്ലാം കുടിച്ച് ഇപ്പം ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിനെ കാണാനാണ്. അതിനെ ഏകദേശം ഒരു 35 വർഷത്തിന് മുമ്പായിരിക്കാം എൻ്റെ ഉമ്മയൊക്കെ കണ്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ട് പോലുമില്ല. അപ്പം നമുക്കൊക്കെ ഉണ്ട് അത് അവർ എങ്ങനെയായിരിക്കും അതൊക്കെ അറിയാനൊക്കെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ചർച്ച ചെയ്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അവനോട് യാത്രയും പറഞ്ഞിട്ട് ഇറങ്ങലാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ മാമൻ്റെ മോന്. അവിടുന്ന് നേരെ അതിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ സിറ്റി സെൻറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് കയറി പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ സ്വാഭാവികം കുട്ടികളൊക്കെ ഉണ്ട്, ഷോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. അപ്പോൾ നേരെ നമ്മൾ എവിടെ ഓടുക, വാഷ്റൂമിലോട്ട്. ഞാനും അതേ ചെയ്തുള്ളൂ. അവിടെ ചെല്ലുത്തു നമ്മുടെ എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നത്. കുറച്ചൊക്കെ ഞാൻ ഇതിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഫ്രഷായി നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടാണ് കേട്ടോ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് കാണുന്ന സമയത്ത് നമ്മുടെ പഞ്ചാബി ഹൗസ് ആണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തുള്ള നമ്മുടെ ഹരിശ്രീ അശോകനില്ലേ, അവൻ്റെ ഡ്രസ്സ് പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ക്രോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന പാടന്നെ ഒരു ഗോൾഡൻ കളർ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി. ഇപ്പോഴെന്താണോന്നറിയില്ല, എനിക്ക് ഒരു വൈറ്റ് എന്ന് പറയണത് ചെരുപ്പാണെന്നുണ്ടെങ്കിലും ഷോളാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ഒരു പ്രാന്താണ് കേട്ടോ. അപ്പം ആ വൈറ്റ് കുറേ ഐറ്റംസ്, നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കലായിരുന്നു. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇപ്പം വൈറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ക്രോക്സിൻ്റെ ഈ ഒരു പിന്നുണ്ടല്ലോ, അത് കിട്ടുമോ, നല്ല ഭംഗിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലാന്ന് കേട്ടോ. അപ്പോൾ ആ പാണ്ടയൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെത് സിൽവർ കളറാണ്, അപ്പോൾ അത് ഗോൾഡൻ കളർ ആയത് കാരണം ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ ഐറ്റമാണ്, പക്ഷെ കാണാനൊന്നും അത്ര എനിക്കത് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ തിരിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടത് ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷെ എനിക്കെന്തോ എൻ്റെ മനസ്സിന് ഇണങ്ങിയതെന്ന് പറയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ എടുക്കണ്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് ആ ഒരു എല്ലിൻ്റെ കഷ്ണം അതെനിക്കിഷ്ടമായി, പക്ഷെ അത് ഞാൻ എടുത്തിട്ടില്ല, കളർ ഗോൾഡൻ ആയതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് സംഭവം ഈ ഒരു ഇത് കണ്ടത്. ഞാൻ നേരെ പോയി, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ക്യാമറ ഓണാക്കുന്നു, ഓടിച്ചെല്ലുന്നു, ആ വീഡിയോ എടുക്കുന്നു, അതുപോലെ ഇറങ്ങി വരുന്നു. അവിടെയുള്ളവരൊക്കെ എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കലേനു കേട്ടോ. അപ്പോൾ ഇതാ രമേശും സുരേഷും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഓരോ എക്സ്പ്രഷൻ ഇട്ടിട്ട് സ്വാഭാവികം വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കങ്ങനെ തോന്നുമല്ലോ, അങ്ങനെ നിൽക്കില്ല എന്ന് കേട്ടോ.
പിന്നെ നോക്കുമ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. ഇനി പിന്നെ നമുക്ക് പിന്നെ ഒരു ഐപാഡും ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വാച്ചുകളൊക്കെ കണ്ടപ്പം അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് പിന്നെ ഞാൻ നേരെ വന്നിട്ട് അവിടെ ഇരുന്ന് മക്കളെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം നാട്ടിൽ നാളെയാണ് പെരുന്നാൾ. നമ്മുടെ പെരുന്നാളിൻ്റെ ദിവസത്തെ അന്നത്തെ വിശേഷമാണ് കേട്ടോ ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മൈലാഞ്ചിയും അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എൻ്റെ പിന്നെ ഇക്കടെ പെങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് ചെറിയ മോളെ കൈയാണ്. പിന്നെ എല്ലാവരും തന്നെ മടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും നോക്കില്ല, നിരന്നിരുന്നിട്ട് ഓരോരുത്തർ ഫോൺ ചെയ്യേണ്ടവർ ചെയ്യുന്നുണ്ട്, ബാക്കി സംസാരിച്ചിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആള്, ഉമ്മേൻ്റെ കൂടെ പഠിച്ച ഒരാളാണ് കേട്ടോ. പേര് സുലൈമാൻ ക. അപ്പം അങ്ങനെ അവരുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. അജ്മാനിൽ നിന്ന് ഇപ്പം ഞാൻ എൻ്റെ കസിൻ്റെ അവിടെ നിന്ന് 10 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവരെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഒരുപാട് സന്തോഷമായി, ഉമ്മാക്കാണെന്നുണ്ടെങ്കിലും അവർക്കാണെന്നുണ്ടെങ്കിലും അത്രയും വർഷത്തെ ആ ഒരു ഇതിന് ശേഷമാണ് കേട്ടോ അവർ കാണുന്നത്. പിന്നെ നമുക്ക് പെരുന്നാളാണോ ഷാർജയിലോട്ട് പോകൽ നിർബന്ധമാണ്. അതായത് ഇക്കട കസിനുണ്ട്, ഇക്കട കസിൻ്റെ വീട്ടിലോട്ട് പോകൽ. പക്ഷേ ഇപ്പം അവൾ നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല നാടൻ ഭക്ഷണങ്ങൾ കിട്ടും. അപ്പം 2-3 ദിവസമായിട്ട് ഈ ബ്രോസ്റ്റഡ് അങ്ങനെ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് എന്താണെന്നറിയില്ല, ശരിക്കും നമ്മുടെ നാടൻ ദോശയും തട്ടുദോശയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ പോയിട്ട് നമ്മുടെ നീർദോശയില്ലേ, നീർദോശയും നല്ല ചിക്കൻ വരട്ടിയതും, അല്ല സോറി ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിശപ്പൊന്നുമില്ല, പക്ഷേ കഴിക്കണമല്ലോ, രാത്രി നമുക്ക് മലയാളീസ് അല്ലേ, അങ്ങനെ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കഴിച്ചു. അതിന് ശേഷം എവിടെ ചെന്നാലും എന്തെങ്കിലും ഒരു മിഠായി, നമ്മുടെ നാടൻ മിഠായികൾ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് വിടില്ല. അപ്പം ഞാനും ഇലും കൂടി അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. എന്നിട്ടിതാ എല്ലാവരുമായിട്ട് അവിടെ കുറച്ച് നേരം പുറത്തിരുന്ന് സംസാരിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ ഇനി പോകുന്നത്. ഇനിയും ഉമ്മയുടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്, പക്ഷേ നമുക്ക് പോകാനുള്ള ടൈമില്ല, അത്ര ലേറ്റായിരുന്നു. പിന്നെ പെരുന്നാളല്ലേ, കുറച്ച് ആട്ടും പാട്ടും ബഹളമൊക്കെ വേണ്ടേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അങ്ങനെ വണ്ടിയിൽ നിന്ന് കുറച്ച് പാട്ടും ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു പെരുന്നാൾ അടിച്ച് പൊളിച്ചു കേട്ടോ. കുട്ടികളൊക്കെ ഒന്നും ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കൊരു സൈഡിലുണ്ട്, പക്ഷേ എന്നാലും ഉള്ള ലൈഫ് എൻജോയ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്.